ലൈംഗിക ആരോപണ വിവാദത്തിൽ ഉൾപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നതിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായം. രാഹുലിന് അവകാശങ്ങൾ നിഷേധിക്കാനാകില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. എന്നാൽ നിരപരാധിത്വം തെളിയിക്കും വരെ രാഹുലിന് പാർട്ടിയിൽ ഇടമുണ്ടാകില്ലെന്ന കടുത്ത നിലപാടിലാണ് കെ മുരളീധരൻ. നേതാക്കൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയില്ലെന്നും പ്രചാരണം തുടരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നും ആവർത്തിച്ചു.
പാർട്ടിയെയും മുന്നണിയെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയ ലൈംഗികാരോപണ വിവാദത്തിന് പിന്നാലെ പൊതുരംഗത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെറിയ ഇടവേള എടുത്തെങ്കിലും വീണ്ടും സജീവമാകുന്നത് കോൺഗ്രസിന് തലവേദനയായി മാറിയിട്ടുണ്ട്. പാർട്ടി ക്ഷണിച്ചിട്ടല്ല രാഹുൽ പ്രചാരണത്തിനിറങ്ങിയതെന്ന വാദം ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ടെങ്കിലും രാഹുലിന്റെ സാന്നിധ്യം ഗുണം ചെയ്യുമെന്ന അഭിപ്രായമാണ് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളവർക്ക്. രാഹുൽ പ്രചാരണത്തിനിറങ്ങുന്നതിനെ ന്യായീകരിച്ചായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഇന്നത്തെ പ്രതികരണം. പോലീസ് അന്വേഷണം എങ്ങുമെത്താത്തത് ഉയർത്തിയാണ് പ്രതിരോധം.
അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന അവകാശങ്ങൾ ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. എത്ര നാളായി, എത്ര മാസമായി സർക്കാർ ഒരു കേസെടുത്തിട്ട്? ഗവൺമെന്റ് ഏജൻസികൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടൊരു കണ്ടെത്തലും നടത്തിയിട്ടില്ല ഇതുവരെ. പാർട്ടിക്ക് ഗുണം ചെയ്യും, അതാണ് ചോദ്യം. അതാലോചിച്ചിട്ട് പറയാം.
രാഹുലിനെ പിന്തുണച്ച കെ സുധാകരനെ തള്ളി രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
സുധാകരനടക്കം എല്ലാവരും ഏകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. അപ്പൊ അത് പുനഃപരിശോധിക്കേണ്ടത് കെ പി സി സി ആണ്, കെ പി സി പ്രസിഡന്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ നടപടി നേരിടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എങ്ങനെ പരിപാടി പങ്കെടുത്തു എന്ന് എനിക്കറിയില്ല.
രാഹുൽ പ്രചാരണത്തിനിറങ്ങുന്നതിനോടുള്ള വിയോജിപ്പ് കെ മുരളീധരൻ ഇന്നും ആവർത്തിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനാണ്. പാർട്ടിയുടെ നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടുന്നത് പാർട്ടി തടഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തിയാൽ അദ്ദേഹത്തിനോട് ചെയ്യാ ചെയ്യാൻ പാടില്ല എന്നൊരിക്കലും പറയാൻ പാടില്ലല്ലോ.
പാർട്ടിയിൽ ഒരു വിഭാഗം എതിർപ്പ് പരസ്യമാക്കിയിട്ടും പാലക്കാട് പ്രചാരണ രംഗത്ത് ഇന്നും സജീവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഞാൻ ഏതെങ്കിലും ഒരു പദവി കിട്ടിയിട്ട് വീട് കയറി തുടങ്ങിയ ആളല്ല. വോട്ട് എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് വീട് കയറി തുടങ്ങിയ ആളാണ്. ആ ശീലം എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും.
വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണ്ടെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. രേഖാമൂലമുള്ള പരാതി ലഭിച്ചാൽ രാഹുലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുന്നത് നേതൃത്വം ചർച്ച ചെയ്തേക്കും. പുതിയ ആരോപണം ഉയർന്നില്ലായിരുന്നുവെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുലിനെ തിരിച്ചെടുക്കുന്നത് പാർട്ടിയുടെ സജീവ പരിഗണനയിലുണ്ടായിരുന്നു എന്നാണ് സൂചന. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് മലയാളം, തിരുവനന്തപുരം.